മക്കളെ, അമ്മ ഇന്ന് വൈറ്റ് പീസ് വച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യണത് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
ചപ്പാത്തിക്കും ചോറിനും പുട്ടിനും അപ്പത്തിനൊക്കെ പറ്റിയ കൂട്ടാനാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
500 ഗ്രാം വൈറ്റ് പീസ് എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തത്, തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത വൈറ്റ് പീസാണ് കേട്ടോ. കുതിർത്തി വെച്ച വൈറ്റ് പീസ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് 2 വലിയ നാടൻ പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയൊരു ചെറിയ സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസിനും വൈറ്റ് പീസിനും പ്രത്യേക ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സബോള അരിഞ്ഞത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്കിത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, അതായത് നികക്ക വെള്ളം വേണം കേട്ടോ, ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. 3 വിസിലിൽ തന്നെ വെന്ത് വരും. ഈ വൈറ്റ് പീസ് വെന്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കൂട്ടാനാണിത്. മക്കളെ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ
അതുപോലെ തന്നെ 2 സ്പൂണോളം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ. എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1 സ്പൂണ് ചേർത്താൽ മതി കേട്ടോ. ഞാനിത് അര കിലോ എടുത്ത കാരണം കൊണ്ടാണ് 2 സ്പൂണ് ചേർക്കുന്നത്.
ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അമ്മയുടെ ജലദോഷം ഒന്നും മാറണില്ല മക്കളെ.
കൂട്ടാൻ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം.
കടയിൽ നിന്ന് മേടിച്ച മല്ലിയില അല്ല കേട്ടോ ഞാനിവിടെ കൂട്ടാനിലിടുന്നത്. ഇവിടെ ഉണ്ടായ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഈ സിമ്പിളായിട്ടുള്ള വൈറ്റ് പീസിൻ്റെ കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.